ഇന്ന് സെപ്റ്റംബർ എട്ട് ലോക ഫിസിയോതെറാപ്പി ദിനം. ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യം ഏറെ വർദ്ധിച്ചു വരുന്നൊരു കാലമാണിത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഫിസിയോതെറാപ്പിസ്റ്റായിട്ടുള്ള ആശയാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ പലരും വിചാരിച്ചിരിക്കുന്നത് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ ഈ ഉഴിച്ചിലും പിഴിച്ചിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ശരിക്ക് എന്താണ് ഫിസിയോതെറാപ്പി?
പണ്ടൊക്കെ ഫിസിയോതെറാപ്പി ആളുകൾക്ക് അത്ര പരിചിതമല്ലായിരുന്നു. ഈ പറഞ്ഞതുപോലെ കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സ അല്ലെങ്കിൽ തിരുമ്മൽ, ഉഴിച്ചിൽ, ഈ രീതിയിലാണ് ഫിസിയോതെറാപ്പി എല്ലാവരും വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ആളുകളെ ചിന്താഗതി മാറി തുടങ്ങി. പലരും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പെട്ടെന്ന് തന്നെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാനും കൺസൾട്ട് ചെയ്യാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മളെ നഷ്ടപ്പെട്ടു പോയ ചലനങ്ങളെ വീണ്ടെടുക്കുക, അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് വ്യായാമത്തിലൂടെയും അതിന് വേണ്ട കറക്ഷൻസ് ചെയ്തിട്ടും തിരിച്ച് അവരുടെ പഴയ ഒരു ലെവലിലോട്ട് അവരുടെ എല്ലാ ആക്ടിവിറ്റീസിനും എത്തിക്കാനുള്ള ഒരു ചികിത്സാ രീതിയാണ് ശരിക്കും ഫിസിയോതെറാപ്പി. അതിപ്പോൾ എല്ലാ കണ്ടീഷൻസിലും, ഇപ്പോൾ ഒരു വേദന വന്നിട്ട് ചലനം നഷ്ടപ്പെട്ടു പോയവരോ അല്ലെങ്കിൽ വേറെ ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നിട്ട് നഷ്ടപ്പെട്ടു പോയവരോ ആവാം. അപ്പോൾ അതിന് ആ ചലനത്തിനെ വീണ്ടെടുക്കാനാണ് ഒരു ഫിസിയോതെറാപ്പിയിലൂടെ നമ്മൾ മെയിനായിട്ട് നോക്കാറുള്ളത്.
ഇപ്പോൾ ന്യൂറോ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഓർത്തോപരമായിട്ടുള്ള കാര്യങ്ങളും ഫിസിയോതെറാപ്പി കേൾക്കാറുണ്ട്. അപ്പോൾ വേറെ ഏതൊക്കെ മേഖലകളിലാണ് ഫിസിയോതെറാപ്പി സാധ്യതയായിട്ടുള്ളത്?
ന്യൂറോ ഓർത്തോ എന്നതിനൊക്കെ പുറമെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കാർഡിയോ പൾമണറി മേഖലയിൽ, അതുപോലെ സ്പോർട്സ് മേഖലയിൽ വളരെ വ്യാപകമായിട്ട് തന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്. പിന്നെ പീഡിയാട്രിക്സിൽ വരുന്നുണ്ട്, ഗൈനക്കോളജിയിൽ വരുന്നുണ്ട്. ഇനി സർജറി സർജറി കഴിഞ്ഞിട്ടുള്ള കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും ഇപ്പോൾ ഫിസിയോതെറാപ്പി വളരെ ഹെൽപ്ഫുള്ളാണ്. അതിപ്പോൾ ഏത് തരം സർജറി ആയാലും പ്ലാസ്റ്റിക് സർജറിയിലൊക്കെ നല്ല രീതിയിൽ ഫിസിയോതെറാപ്പി ഇപ്പോൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. അതുപോലെ എന്താ സർജറി കഴിഞ്ഞിട്ടുള്ള കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും ഫിസിയോതെറാപ്പി വളരെ അനിവാര്യമാണ് ഇപ്പോൾ. അതിപ്പോൾ ജനറൽ സർജറി കഴിഞ്ഞിട്ടാവും, പ്ലാസ്റ്റിക് സർജറി പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി ഒട്ടുമിക്ക കേസിലും ചിലപ്പോൾ നിർബന്ധമായിട്ട് തന്നെ വരാറുണ്ട്. പിന്നെ നമ്മുടെ ട്രാൻസ്പ്ലാന്റ്, ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും ഫിസിയോതെറാപ്പി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പൊ പൊതുവെ സ്ത്രീകളിൽ ഗൈനക്കോളജി പരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഫിസിയോതെറാപ്പിയിൽ ഗൈനക്കോളജി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വളർന്നു വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഗൈനക്കോളജി വിഷയങ്ങളിൽ എങ്ങനെയാണ് ഫിസിയോതെറാപ്പി സഹായകമാകുന്നത്?
ഗൈനക്കോളജി മേഖലയിൽ ഇപ്പോൾ ഫിസിയോതെറാപ്പിക്ക് വലിയ പങ്ക് തന്നെയാണുള്ളത്. മെയിനായിട്ട് ഇപ്പോൾ പ്രീ നേറ്റൽ, പോസ്റ്റ് നേറ്റൽ എന്ന് പറഞ്ഞ് എക്സസൈസുകൾ തന്നെയുണ്ട്. അതായത് ഡെലിവറിക്ക് മുമ്പും ശേഷവും കൊടുക്കേണ്ട എക്സസൈസുകൾ കൊടുക്കുക, അവരുടെ പോസ്ചേഴ്സ് കറക്റ്റ് ചെയ്യുക, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം കറക്റ്റായിട്ട് പോസ്ചേഴ്സ് കറക്റ്റ് ചെയ്യുക, അതിന് വേണ്ട എക്സസൈസ് കൊടുക്കുക, ടെക്നിക്സ് ഒക്കെ പഠിച്ചാൽ അത് അവർക്ക് ഡെലിവറി സമയത്തും അത് കഴിഞ്ഞിട്ടുള്ള ഫിറ്റ്നസിൻ്റെ കാര്യത്തിലൊക്കെ സഹായകരമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർ ഇപ്പോൾ നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടും ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാൻ വരാറുണ്ട്. ഈ കൃത്യമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നോർമൽ ഡെലിവറിക്കും അത് സഹായകരമാവാറുണ്ട്.
ഇപ്പോൾ വിവിധ അസുഖങ്ങൾക്കും വേദനകൾക്കൊക്കെ ഫിസിയോതെറാപ്പി അനുയോജ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ വേദനകളെല്ലാം ഫിസിയോതെറാപ്പിയിലൂടെ എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ കഴിയുന്നത്?
ആദ്യം നമ്മൾ വേദനയുടെ കാരണം മനസ്സിലാക്കുക. ഏതൊക്കെ മസിൽസാണ് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ പേശികൾക്കാണ് ബുദ്ധിമുട്ടുള്ളത്, സ്ട്രെയിൻ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി നമ്മൾ ഡീറ്റെയിൽഡ് അസസ്മെൻറ്റ് എടുക്കണം. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള എക്സസൈസസ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് എക്സസൈസ് കൊടുത്താൽ, അതായത് അവർക്ക് ആവശ്യമായ എക്സസൈസ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പരിഹാരം കിട്ടാൻ സാധിക്കും. അതുപോലെ വേദന കുറക്കാൻ വേണ്ടിയിട്ടുള്ള മൊഡാലിറ്റീസ് എക്സസൈസിൻ്റെ കൂടെ കൊടുക്കുക. പിന്നെ കൃത്യമായ ഫോളോ അപ്പ്, അതും നിർബന്ധമാണ്. കൃത്യമായ ഫോളോ അപ്പിലൂടെയുള്ളൂ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പേഷ്യൻറ്റിനെ നെക്സ്റ്റ് സ്റ്റെപ്പ് ലെവലിലോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ കൂടുതൽ പ്രശ്നം വരുന്നത് ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ടിരിക്കുമ്പോഴാണ്. ഇപ്പോൾ ഒരു വേദന വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ട് കുറേ കാലം ആ വേദന കൊണ്ട് നടക്കുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരികയും പിന്നെ അതൊരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലോട്ട് മാറുകയും ചെയ്യുന്നത്.
മരുന്നുകളില്ലാതെ എക്സസൈസുകളിലൂടെയും മറ്റുമാണ് ഫിസിയോതെറാപ്പി നടത്തുന്നത് എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ എക്സസൈസുകളല്ലാതെ മറ്റെന്തൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ഫിസിയോതെറാപ്പിയിലുള്ളത്?
ഫിസിയോതെറാപ്പി മെയിനായിട്ട് എക്സസൈസ് തന്നെയാണ്. കൂടാതെ മാനുവൽ therapy യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ കറക്ഷൻസ് ആണ്. ഇപ്പോൾ അവരുടെ ഏത് ഏതെങ്കിലും അലൈൻമെൻറ്റിൽ കറക്ഷൻ ചെയ്യാനുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക, അവരുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുക. അതുപോലെ ചില ആളുകൾക്ക് സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് കാരണം വേദന കൂടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് സൈക്കോളജിക്കൽ തെറാപ്പീസും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ മെയിനായിട്ട് എക്സസൈസുകൾ തന്നെയാണ്. അതിൻ്റെ കൂടെ മാനുവൽ therapy യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതാണ് പോസ്ചറൽ കറക്ഷൻ, അവരുടെ പോസ്ചേഴ്സ് കറക്റ്റ് ചെയ്യുക, പിന്നെ ആക്ടിവിറ്റീസൊക്കെ മോഡിഫൈ ചെയ്യുക, അവർ ചെയ്യുന്ന രീതിയിൽ അവരുടെ അലൈൻമെൻറ്റിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ അതിൻ്റെ റൂട്ട് കോഴ്സ് കണ്ടുപിടിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അല്ലെങ്കിൽ വീണ്ടും ഈ വേദന, ഇപ്പോൾ ഒരു വേദന മാറും, പിന്നെ വീണ്ടും ആ വേദന തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എന്താണോ കോഴ്സ് അത് കണ്ടുപിടിച്ച് അതിനെ കറക്റ്റ് ചെയ്താലേ ഈ ബുദ്ധിമുട്ട് വീണ്ടും വരാണ്ടിരിക്കുള്ളൂ. പിന്നെ കാണപ്പെടുന്നതാണ് സൈക്കോളജിക്കലായിട്ട് ചില ആളുകൾക്ക് ഈ ഉത്കണ്ഠയൊക്കെ കാരണം വേദന കൂടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒരു നടുവേദന അല്ലെങ്കിൽ ഡിസ്കിന് എന്തോ ബൾജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ പേഷ്യൻസ് നമ്മളടുത്ത് വരുമ്പോൾ അവർക്ക് പേടിയാണ്, ഡിസ്ക് എന്താണ് ബൾജ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അവർ പേടി കാരണം വേദന കൂടും. ഇങ്ങനെയുള്ളവരിൽ സൈക്കോളജിക്കൽ തെറാപ്പീസ് ചിലപ്പോൾ ആവശ്യമായിട്ട് വരാറുണ്ട്.
ഈ ഡിസ്ക് ബൾജ്, ഡിസ്ക് തെറ്റിപ്പോവാന്നൊക്കെ പൊതുവേ നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യമാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
നമ്മുടെ നട്ടെല്ലിൻ്റെ ഇടക്ക് ഒരു ഷോക്ക് അബ്സോർബർ പോലെ പ്രവർത്തിക്കുന്ന ഒരു വസ്തുവാണ് ഡിസ്ക്. പല കാരണങ്ങൾ കൊണ്ട് ഇതിൻ്റെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട്. അത് പോസ്ചർ സംബന്ധമായ കാര്യങ്ങൾ കൊണ്ടാവാം, അത് അല്ലെങ്കിൽ വല്ല അസുഖങ്ങൾ കൊണ്ടും ആവാം. ഇത് ഡിസ്കിൻ്റെ പൊസിഷൻ മാറി എന്നതുകൊണ്ട് നടുവേദന വരണമെന്നില്ല. പല പോസ്ചർ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടും ചിലർക്കൊക്കെ ഡിസ്ക് ബൾജസ് ഉണ്ടാവാറുണ്ട്. അതൊന്നും നടുവേദനയിലോട്ട് എത്താറില്ല. മോശമായ പോസ്ചർ ഉള്ളവർക്ക് ഡിസ്ക് ബൾജസ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ ഇതൊരു പ്രശ്നമാകുന്നത് ഈ ഡിസ്ക് അതിൻ്റെ യഥാർത്ഥ പൊസിഷനിൽ നിന്ന് മാറി സ്പൈനൽ കോഡിലോട്ടോ സ്പൈനൽ കോഡിൽ നിന്നും വരുന്ന നെർവ്സിലോട്ടോ ഒക്കെ തട്ടുമ്പോഴാണ്. അപ്പോഴാണ് തരിപ്പായിട്ടും വേദനയായിട്ടും ഒക്കെ ആളുകൾ പറയാറുള്ളത്. ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വ്യായാമങ്ങളിലൂടെ തന്നെ പരിഹരിക്കാവുന്നതാണ്. എന്നാൽ എല്ലാ വേദനയും തരിപ്പും കാലിലോട്ട് ഇറങ്ങുന്ന വേദനയും ഡിസ്ക് സംബന്ധമായ പ്രശ്നമായിക്കൊള്ളണമെന്നില്ല.
പൈറിഫോമിസ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. എന്നാൽ കാലിലോട്ട് വരുന്ന എല്ലാ തരിപ്പും വേദനയും ഡിസ്ക് സംബന്ധമായ പ്രശ്നമാണെന്ന് പറയാൻ പറ്റില്ല. പൈറിഫോമിസ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അത് പൈറിഫോമിസ് എന്ന് പറയുന്ന ഒരു ചെറിയ മസിൽ നമ്മുടെ നെർവ്സിൽ കംപ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ സ്പർശിക്കുകയോ ചെയ്യുമ്പോൾ ഇതേ സിംറ്റംസ് തന്നെയാണ് കാണിക്കാറുള്ളത്. അപ്പോൾ ഈ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങളും പൈറിഫോമിസ് സിൻഡ്രോമും ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതുള്ളത്?
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്. അതായത് നമ്മളിപ്പോൾ അസുഖം വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലേറെ നമ്മൾ അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് തടയാൻ പറ്റും. അതിന് നമുക്ക് ശ്രദ്ധിക്കാൻ മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്ചർ. നമ്മൾ ഇരിക്കുന്ന സമയത്തും നിൽക്കുന്ന സമയത്തുമൊക്കെ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ മാറ്റി കറക്റ്റ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ കുറേ കാര്യങ്ങൾ നമുക്കതിൽ മാനേജ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കൊരു ബേസിക് ഫിറ്റ്നസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു ഒപ്റ്റിമം എക്സസൈസ് നമ്മുടെ ഡെയിലി ലൈഫിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുപോലെ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, കൂടുതൽ സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിൽ അവരുടെ വർക്ക് പ്ലേസിലെ അറേഞ്ച്മെൻറ്റ്, എർഗണോമിക് കറക്ഷൻസ് ഒക്കെ ചിലപ്പോൾ വേണ്ടി വരും. അവരുടെ ഇരിക്കുന്ന ചെയർ, ടേബിളിൻ്റെ ഹൈറ്റ്, ഇപ്പോൾ കമ്പ്യൂട്ടറിലാണെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൻ്റെ പൊസിഷൻ, ഇതൊക്കെ ചിലപ്പോൾ കറക്റ്റ് ചെയ്യേണ്ടി വരും. കറക്റ്റ് അലൈൻമെൻറ്റിൽ ഇരിക്കാൻ സാധിക്കാതിരുന്നാൽ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യം ബ്രേക്സ് എടുക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുക. ഇപ്പോൾ വെള്ളം കുടിക്കാനൊക്കെ ആണെങ്കിൽ കുപ്പി അടുത്ത് വെക്കാണ്ട് ദൂരെ വെക്കുക. മാറ്റി വെച്ചാൽ നമ്മൾ ആ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും എണീറ്റ് പോകും, അപ്പോൾ ഒരു ബ്രേക്ക് കിട്ടും. അതുപോലെ നിൽക്കുന്നവരാണെങ്കിലൊക്കെ ഒരു ബ്രേക്ക് എപ്പോഴും ഒരേ പൊസിഷൻ പൊസിഷനിൽ നിന്ന് മാറ്റി ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്താൽ നല്ലതായിരിക്കും. ഇനി ഒരു പ്രാവശ്യം വേദന വന്നവർക്കാണെങ്കിൽ ഇനി വേദനയും ബുദ്ധിമുട്ടും വരാണ്ടിരിക്കാൻ അവർ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് എടുക്കുക. ഫോളോ അപ്പ് കറക്റ്റായിട്ടിരിക്കുക, പിന്നെ കറക്റ്റായിട്ട് എക്സസൈസസ് ചെയ്യുക. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നതിന് ശേഷം മസിൽസ് ചിലപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ടാവാം, ചിലപ്പോൾ വീക്ക് ആയിട്ടുണ്ടാവാം. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് വേണ്ട സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ്ങും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. ഒരു മസിൽ ബാലൻസ്, അതായത് നമ്മൾ അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മസിൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക.
നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് ഇനി ഹാഷയ്ക്ക് പറയാനുള്ളത്?
നമ്മൾ കറക്റ്റായിട്ട് ചെക്കപ്പ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് എടുക്കുക. ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ആ വേദന വെച്ച് മുന്നോട്ട് പോകുന്നതിലേറെ നല്ലത് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമുക്ക് പെട്ടെന്ന് പരിഹാരം കാണാൻ പറ്റും. കറക്റ്റായിട്ട് ഫോളോ അപ്പുകളും എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഫിസിയോതെറാപ്പിയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാഷയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.